എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ബലാത്സംഗ കേസ്, വേടനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ്, ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതം. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ വേടൻ എന്ന വ്യക്തിയെ അദ്ദേഹം ബലാത്സംഗ കേസിൽ പ്രതിയാകുകയും ഇതിനു മുമ്പ് അദ്ദേഹത്തിന് കഞ്ചാവ് കേസിൽ പ്രതിയാണ്. അതോടൊപ്പം വനം വകുപ്പുമായി ബന്ധപ്പെട്ട് പുലിനഖ കേസിൽ അദ്ദേഹം ആരോപണങ്ങൾ നേരിടുകയാണ്. അപ്പോൾ ഇപ്പോൾ മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഒരു ഡോക്ടറെ നിരന്തരമായി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ആ ഡോക്ടർ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വേടനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഈ വേടൻ ഇവിടുന്ന് മുങ്ങിയിരിക്കുകയാണ്. വേടൻ കേരളത്തിലില്ല എന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു നിഗമനം. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വേടൻ കടന്നിരിക്കുന്നു എന്ന് പോലീസ് സംശയിക്കുകയാണ്. എന്തായാലും ശക്തമായ ഒരു അന്വേഷണം വേടനെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പത്ത് വയസ്സ് മുതൽ ഏതാണ്ട് ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ചെറുപ്പക്കാരെ അവരുടെ ജീവിത ശൈലിയെ തന്നെ മാറ്റുന്ന രീതിയിലുള്ള പ്രകടനമാണ് ഈ വേടൻ കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ചില ആളുകൾ വേടൻ ഒരു നവോത്ഥാന നായകനായി മാറും, അത് വേടൻ വലിയ ചലനങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കും, വരാനിരിക്കുന്ന ഒരു ജൂനിയർ അയ്യങ്കാളിയും അല്ലെങ്കിൽ അംബേദ്കറും ഒക്കെയായി മാറും എന്നുള്ളൊരു പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വലിയ സമൂഹം കേരളത്തിലുണ്ട്. എന്നാൽ അവരുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി വേടൻ ഇപ്പോൾ ബലാത്സംഗ കേസിൽ പ്രതിയായിരിക്കുകയാണ്. അത് ഒരു സ്ത്രീയുമായിട്ട് മാത്രമല്ല, പല പെൺകുട്ടികളും ഇദ്ദേഹത്തിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്ന ഈ സമയത്ത് ഇദ്ദേഹം മുങ്ങിയിരിക്കുകയാണ്. കൊച്ചി ബലാത്സംഗ കേസിൽ റാപ്പർ ഹിരൺദാസ് മുരളി എന്നറിയപ്പെടുന്ന വേടനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് പുറപ്പെട്ടിരിക്കുന്നു. ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി. വേടൻ കേരളത്തിലില്ല എന്ന് വിവരം ലഭിച്ചിരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നതിന് തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേടൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി ഈ മാസം പതിനെട്ടിലേക്ക് മാറ്റിയിരുന്നു. വേടൻ്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് പോലീസ് എതിർത്ത പോലീസ് ഉടനെ കോടതിയിൽ റിപ്പോർട്ട് നൽകും. കോടതി അറസ്റ്റ് തടഞ്ഞതിനാ തടയാത്തതിനാൽ കോടതി അറസ്റ്റ് തടഞ്ഞില്ല. അറസ്റ്റ് തടയാത്തതിനാൽ അറസ്റ്റ് നടപടികൾക്ക് യാതൊരുവിധമായ തടസ്സങ്ങളില്ലെന്നും വേടനെ കിട്ടിയാൽ അറസ്റ്റ് ചെയ്യുമെന്നുമാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. വേടൻ്റെ ലൊക്കേഷൻ പരിശോധിച്ച് വരികയാണെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. കേസിൽ സാക്ഷികളെ രേഖപ്പെടുത്തുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബലാത്സംഗ കേസിൽ പ്രതിയായതോടെയാണ് വേടൻ ഒളിവിൽ പോയത്. വേടൻ്റെ വീട് തൃശ്ശൂരാണ്. തൃശ്ശൂർ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയെങ്കിലും വേടനെ അവിടെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ വേടൻ്റെ ഫോൺ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. എന്നാൽ കോട്ടയം സ്വദേശിനിയായ യുവ ഡോക്ടറായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതിക്കാരി. അതായത് വിവാഹ വാഗ്ദാനം നൽകി തന്നെ വർഷങ്ങളോളം പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിവാഹ നൽ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. അപ്പോൾ വേടൻ്റെ സംഗീതത്തിൽ പിന്നെ ഒരു ആരാധികയായി മാറിയ ഈ സ്ത്രീ വേടനുമായി അടുക്കുകയായിരുന്നു. അപ്പോൾ വേടൻ്റെ പ്രലോഭനത്തിന് വഴങ്ങി വഴങ്ങുകയും അതോടൊപ്പം വേടൻ ഈ വർഷങ്ങൾ വളരെ ക്രൂരമായി തന്നെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് ഈ സ്ത്രീ അല്ലെങ്കിൽ ഡോക്ടർ പരാതി പറഞ്ഞത്. രണ്ട് വർഷത്തിനിടെ ഇടയിൽ ലഹരി അടക്കം ഉപയോഗിച്ച് ആറ് തവണ പലയിടത്ത് വെച്ച് പീഡിപ്പിച്ചുവെന്ന് യുവതി പരാതിയിൽ പറയുന്നു. പി ജിക്ക് പഠിക്കുന്ന കാലത്താണ് വേടനോട് ആരാധന തോന്നിയതെന്നും അങ്ങനെ വേടൻ്റെ ഒരു ആരാധികയായി മാറുകയാണ് എന്നും ആണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് വേടനെ പരിചയപ്പെട്ടത്. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ തൻ്റെ ഫ്ലാറ്റിൽ വേടൻ തന്നെ ബലാത്സംഗം ചെയ്തു എന്നും പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി എന്നുമുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ബലാത്സംഗം ചെയ്തു, പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴത്തേക്കും മറ്റുള്ള സ്ത്രീകളുമായിട്ട് തനിക്ക് ബന്ധം പുലർത്തണമെന്നും അതിന് നീ ഒരു തടസ്സമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ വേടൻ മനഃപൂർവ്വം ഒഴിവാക്കിയായിരുന്നു എന്നുള്ളതാണ് ഈ വാർത്തയിൽ പറയുന്നത്. വേടന് പല പ്രാവശ്യം സാമ്പത്തികപരമായ ഇടപാടുകൾ വേടന് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നും എന്നാൽ വേടൻ തന്നെ വഞ്ചിച്ചു, ചതിച്ചു എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. എന്തായാലും വേടൻ ഒരു വലിയ ഹീറോ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ വേടൻ്റെ എല്ലാവിധമായ സ്വഭാവ ദൂഷ്യങ്ങളും സമൂഹം വളരെ കാര്യമായി ചർച്ച ചെയ്യുന്നു. ഇപ്പോൾ കേരളത്തിൽ എന്നാ അയ്യങ്കാളിയെ പോലെയും അതുപോലെ മറ്റ് നവോത്ഥാന നായകന്മാരെ പോലെയും വേടൻ ഒരു വലിയ നവോത്ഥാന നായകനായി രംഗപ്രവേശനം ചെയ്യും എന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് വലിയൊരു അടിപറ്റിയിരിക്കുകയാണ്. എന്തായാലും വേടൻ ഒളിവിൽ പോയിരിക്കുന്നു. കേരള പോലീസ് നോക്കിയാൽ വേടനെ പിടിക്കാൻ പറ്റും. പക്ഷേ വേടൻ ആരുടെയോ അല്ലെങ്കിൽ ഉന്നതന്മാരുടെ ഒത്താശയോടുകൂടി എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. അല്ല എങ്കിൽ ഇതിനു മുമ്പേ പോലീസ് വേടനെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. അതായത് ഈ മാസം പതിനെട്ടാം തീയതിയാണ് തൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അതുവരെയും വേള വേടനെ ഒളിപ്പിച്ചു വെക്കുക എന്നുള്ളൊരു തന്ത്രം ചില ആളുകളുടെ ഉള്ളിൽ ഉണ്ടോ എന്ന് സംശയിക്കപ്പെടുകയാണ്. എന്തായാലും വേടനെ അറസ്റ്റ് ചെയ്യണം, വേടനെ സമൂഹത്തിൻ്റെ സമൂഹത്തിൽ കൊണ്ടുവരണം. താൻ ഈ നിരന്തരമായി ഈ സ്ത്രീകളെ ചൂഷണം ചെയ്യുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്ന കേസിന് കൃത്യമായി തനിക്ക് ശിക്ഷയുണ്ടാകണം എന്നുള്ളതാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. ഇത്തരത്തിലുള്ള ഈ സംഗീതജ്ഞന്മാർ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നും ഇവരെ പിന്തുണയ്ക്കുന്നവർ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നതെന്നും പൊതുജനം ഇപ്പോൾ ചോദിക്കുന്നു. ചെറുപ്പക്കാരായ കുട്ടികളെ, പ്രത്യേകിച്ച് പത്ത് വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികളെ, പത്ത് പതിനേഴ് വയസ്സ് പ്രായമുള്ള കുട്ടികളെയൊക്കെ അവരെ മാനസികമായി അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരത്തെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള തൻ്റെ ഈ പ്രകടനം പലരെയും അത് ആകൃഷ്ടരാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു ഒരാളാണ് തൊപ്പി എന്ന് പറയുന്ന ഒരു സ്നേഹിതൻ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ സമൂഹത്തിന് വലിയ ദോഷമാണ് വിതയ്ക്കുന്നത് എന്ന് മനസ്സിലാക്കി വേടനെ പോലെയുള്ളവരെ സമൂഹത്തിൽ ഇദ്ദേഹത്തെ കണ്ടുപിടിക്കുകയും അത് കൃത്യമായ ശിക്ഷകൾ ലഭിക്കുകയും ചെയ്തില്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ വഴിപിഴച്ചു പോകാൻ ഒരു കാരണമായി തീരും എന്നാണ് ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത്.